Koothattukulam നഗരസഭയിലെ MC റോഡിൽ സബ് രജിസ്ട്രാർ ഓഫീസിന് മുൻവശം മരം വീണ് തകർന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് സബ് രജിസ്ട്രാർ ഓഫീസിന് മുൻവശം നിന്നിരുന്ന പാഴ്മരം വെയിറ്റിംഗ് ഷെഡിന്റെ മുകളിലേക്ക് വീണത്. മരം വീണതിന് ശേഷം ഇത് പൂർണ്ണമായും തകർന്നിരുന്നു. 7.5 ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പുനർനിർമ്മാണത്തിനോട് കൂടി തന്നെ ഈ ഭാഗത്ത് റോഡിൽ സ്ഥിതി ചെയ്യുന്ന മീഡിയൻ ഭാഗികമായി പൊളിച്ചു നീക്കുവാനുള്ള പ്രാരംഭ നടപടികളും തുടങ്ങി. നഗരസഭാ chairperson Kalaraju, vice chairman PG Sunilkumar, ward councillor Sibi Kottarathil, councillor PC Bhaskaran എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പണികൾ പുരോഗമിക്കുന്നത്.
ഏകദേശം 8 മാസക്കാലമായി നമ്മുടെ കൂത്താട്ടുകുളം ടൗണിലെ ഹൃദയഭാഗത്തെ വെയിറ്റിംഗ് ഷെഡ് രജിസ്റ്റർ ഓഫീസിലെ മരം വീണ് ഒടിഞ്ഞു തൂങ്ങി കിടക്കുകയായിരുന്നു. കുറെ കാലമായി ഇത് വെയിറ്റിംഗ് ഷെഡ് നന്നാക്കണം നന്നാക്കണം എന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവും ചെയ്യാതെ ഇരിക്കുകയായിരുന്നു. UDFന്റെ ഭരണസമിതി വന്നതിന് ശേഷം ഈ വെയിറ്റിംഗ് ഷെഡ് നന്നാക്കാനുള്ള സംവിധാനം ചെയ്ത് ഇപ്പോൾ ഇതിന്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഈ വെയിറ്റിംഗ് ഷെഡിന്റെ പണി പൂർത്തീകരിക്കും. അതിന്റെ ഒപ്പം തന്നെ ഈ ബസ്സുകളുടെ ഈ റിവൈഡർ ഇത് വെട്ടി മാറ്റി കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ബസ് കയറാനുള്ള വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അതും ഈ പണിയോടൊപ്പം തന്നെ അതും ചെയ്യുന്നതാണെന്ന് പറയുന്നു.
കൂത്താട്ടുകുളം നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് ഈ വെയിറ്റിംഗ് ഷെഡ് ഉള്ളത്. വാസ്തവത്തിൽ നമ്മുടെ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ കോമ്പൗണ്ടിൽ നിൽക്കുന്ന ഒരു മരം വീണിട്ട് മാസങ്ങളായി വെയിറ്റിംഗ് ഷെഡ് പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി കിടക്കുകയായിരുന്നു. ഏതായാലും ഇന്നിപ്പോ അതിന്റെ പണി ആരംഭിച്ചു. എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കും. കൂത്താട്ടുകുളം നഗരത്തിന്റെ ശോഭ കെടുത്തുന്ന വിധത്തിലുണ്ടായിരുന്ന ആ പഴയ പൊളിഞ്ഞു തകർന്ന വെയിറ്റിംഗ് ഷെഡ് മാറ്റുക മാത്രമല്ല, നമ്മുടെ ഗതാഗതം സ്മൂത്താക്കുന്നതിന് വേണ്ടി KSTP റോഡിന്റെ വികസനം നടത്തിയ സമയത്ത് സ്ഥാപിച്ചിട്ടുള്ള ഈ ബസ് ബേ മനോഹരമാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ബസ്സുകൾക്ക് സൗകര്യപ്രദമായി ഓടിച്ച് കയറുന്നതിനായിട്ട് ഈ ഡിവൈഡറിന്റെ ഒരു ഭാഗം പൊളിച്ചു കളഞ്ഞ് അത് വൃത്തിയാക്കി നല്ല വിധത്തിലുള്ള ബസ് ബേ, നമുക്ക് ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ബസ് ബേ ഉൾപ്പെടെ മനോഹരമാക്കുന്ന നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.